ലോകത്തിലെ ഏറ്റവും പ്രധാന കത്തോലിക്ക പുരസ്കാരമായ CMA അവാർഡുകൾ കരസ്ഥമാക്കി കെയ്റോസ് ഗ്ലോബൽ. ഇക്കഴിഞ്ഞ ജൂൺ 21-ന് ജോർജിയയിലെ അറ്റ്ലാന്റയിൽ വെച്ച് നടന്ന കാത്തലിക് മീഡിയ കോൺഫറൻസിലാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. പ്രെയർ ആൻഡ് സ്പിരിച്വാലിറ്റി മാഗസിൻ വിഭാഗത്തിൽ ബെസ്റ്റ് ഫീച്ചർ ആർട്ടിക്കിളിനുള്ള AWARD കെയ്റോസ് ഗ്ലോബലിലെ ഫീച്ചറുകൾക്ക് ലഭിച്ചു. ഇതുകൂടാതെ Best Layout of an Article അവാർഡും കെയ്റോസ് ഗ്ലോബലിന് ലഭിച്ചു. കെയ്റോസ് ഗ്ലോബലിലെ വിവിധ ആർട്ടിക്കിളുകളുടെ ലേഔട്ടുകളാണ് പുരസ്കാരത്തിനായി പരിഗണിച്ചത്. ഈ വിഭാഗത്തിൽ മൂന്നാം സ്ഥാനമാണ് കെയ്റോസ് ഗ്ലോബലിന് ലഭിച്ചത്.
ബെസ്റ്റ് എക്സ്പ്ലനേഷൻ ഓഫ് മാരേജ് വിഭാഗത്തിലും കെയ്റോസ് ഗ്ലോബലിലെ ലേഖനങ്ങൾ ഇടം നേടി. ഈ വിഭാഗത്തിലും മൂന്നാം സ്ഥാനമാണ് കെയ്റോസ് ഗ്ലോബലിലെ ലേഖനങ്ങൾക്ക് ലഭിച്ചത്. മാഗസിനിലെ Culture of Life, Engage, Familia തുടങ്ങിയ തലക്കെട്ടുകളിൽ വരുന്ന ലേഖനങ്ങൾ പരിഗണിച്ചാണ് ഈ AWARD നൽകിയത്. ഇതോടൊപ്പം പ്രയർ ആൻഡ് സ്പിരിച്വാലിറ്റി മാഗസിൻ വിഭാഗത്തിൽ മാഗസിൻ ഓഫ് the year പുരസ്കാരത്തിൽ കെയ്റോസ് global പ്രത്യേക ജൂറി പരാമർശം നേടി. അതോടൊപ്പം മിഷൻ മാഗസിനുകളുടെ വിഭാഗത്തിലും മികച്ച ലേഖനത്തിനുള്ള AWARD നിർണയത്തിലും കെയ്റോസ് ഗ്ലോബൽ മാഗസിന് പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചു. കത്തോലിക്ക പ്രസാധകരുടെയും മാധ്യമപ്രവർത്തകരുടെയും നേതൃത്വത്തിലുള്ള അന്തർദേശീയ സംഘടനയാണ് കാത്തലിക് മീഡിയ അസോസിയേഷൻ. കത്തോലിക്ക മാധ്യമരംഗത്ത് അന്തർദേശീയ തലത്തിലുള്ള മികവിനാണ് CMA പുരസ്കാരങ്ങൾ നൽകി വരുന്നത്. 2022 മുതൽ കെയ്റോസ് മീഡിയയുടെ ഇംഗ്ലീഷ് മാഗസിനായ കെയ്റോസ് ഗ്ലോബൽ CMAയിൽ അംഗമാണ്. 2023-ലും കെയ്റോസ് ഗ്ലോബൽ CMA പുരസ്കാരങ്ങൾ നേടിയിരുന്നു. ജീസസ് യൂത്തിന്റെ മാധ്യമമുഖമായ കെയ്റോസ് മീഡിയ കഴിഞ്ഞ 28 വർഷമായി കത്തോലിക്ക മാധ്യമരംഗത്ത് നിറസാന്നിധ്യമായി പ്രവർത്തിക്കുന്നു. കെയ്റോസ് മീഡിയയിൽ നിന്ന് കെയ്റോസ് ഗ്ലോബൽ കൂടാതെ കെയ്റോസ് മലയാളം, കെയ്റോസ് ബെഡ്സ് എന്നീ മാഗസിനുകൾ കൂടി പ്രസിദ്ധീകരിച്ചു വരുന്നു.